ഗാസയിലെ സ്ഥിതി അതിദയനീയമെന്ന് ദൗത്യസംഘത്തിലെ മലയാളി ഡോക്ടർ സന്തോഷ് കുമാർ ASS. 200 പേർ കഴിയേണ്ട ക്യാമ്പിൽ ആയിരങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. മരുന്നും ഭക്ഷണവുമില്ലാതെ അവർ വലയുന്നു. വംശഹത്യയ്ക്ക് നടുവിലാണ് ഗാസയെന്നും ഡോക്ടർ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി.
ഞാൻ ഡോക്ടർ സന്തോഷ് കുമാർ. ഇപ്പോൾ ഈജിപ്തിലെ അലക്സാൻഡ്രിയ എന്ന നഗരത്തിലാണ് ഉള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഗസയിലായിരുന്നു. ഗസയിലെ റഫ നഗരത്തിലായിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അവിടെ അതിനുശേഷം ഇടയ്ക്ക് മിഡിൽ ഗസയിലേക്കും പോയിരുന്നു. മിഡിൽ ഗസയിലെ ഡെയർ അൽബല എന്ന സ്ഥലത്ത് നമുക്ക് ഒരു പ്രൈമറി ക്ലിനിക്കും അതുപോലെ തന്നെ ആൻറ്റിനേറ്റൽ ക്ലിനിക്കും നമുക്ക് തുടങ്ങാനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റഫ നഗരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സ്കൂളുകളോടനുബന്ധിച്ചുള്ള റെഫ്യൂജി ക്യാമ്പുകൾ, ഇൻറ്റേർണലി ഡിസ്പ്ലേസ്ഡ് പീപ്പിളിൻ്റെ IDP ക്യാമ്പുകളിൽ പലയിടത്തും നമുക്ക് ക്ലിനിക്കുകൾ നടക്കുന്നുണ്ട്, ആൻറ്റിനേറ്റൽ ക്ലിനിക്കുകൾ നടക്കുന്നുണ്ട്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഗസയിലെ സ്ഥിതി വളരെ ദയനീയമാണ്. റഫ മാത്രമായി എടുത്തു കഴിഞ്ഞാൽ അവിടെ 2.5 മില്യൺ ആൾക്കാരാണ് ഒരു 8 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ തടിച്ചുകൂടി താമസിക്കുന്നത്. വലിയ വലിയ ക്യാമ്പുകളിൽ ഒരു പക്ഷേ വലിയ 100-ഉം 200-ഉം പേരും താമസിക്കാൻ പറ്റുന്ന ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് ആൾക്കാരെ കുത്തി നിറച്ചിട്ടാണ് ക്യാമ്പുകൾ തന്നെ നടക്കുന്നത്. ഒരു ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഏകദേശം 300ഓളം പേരൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ്. വെള്ളം തീരെയില്ല, ശുദ്ധജലം തീരെയില്ല, വൈദ്യുതി ലഭ്യമല്ല, കമ്മ്യൂണിക്കേഷൻ ലഭ്യമല്ല, ഗ്യാസ് ലഭ്യമല്ല, മരുന്നുകളൊന്നും ലഭ്യമല്ല. കഴിഞ്ഞ 1.5 മാസമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 250 ട്രക്കുകൾ മാത്രമാണ് ഇവിടെ ഈ 1.5 മാസമായി ഇവിടെ സാധനങ്ങളും കൊണ്ട് എത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ദിവസം തന്നെ 500ഓളം ട്രക്കുകളിലെ സാധനങ്ങൾ എത്തുന്ന ഒരു സ്ഥലത്താണ് 1.5 മാസമായി വെറും 250 ട്രക്കുകൾ മാത്രമായി എത്തുന്നത്. ട്രക്കുകളൊക്കെയും തന്നെ ഈജിപ്ത് ബോർഡറിൽ അപ്പുറത്തേക്ക് വരി വരിയായി തമ്പടിച്ച് കിടക്കുകയാണ്. വയറ്റിളക്ക രോഗങ്ങൾ ഇവിടെ ധാരാളമായി പൊട്ടി പടരുന്നുണ്ട്. ഡയറിയ, ടൈഫോയിഡ് തുടങ്ങിയവ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ശ്വാസകോശ രോഗങ്ങൾ വലിയ തോതിലാണ് ഉള്ളത്. ഗർഭിണികൾക്ക് പ്രസവിക്കാനായിട്ട് സ്ഥലമില്ല. ഏകദേശം 50,000-ത്തോളം ഗർഭിണികളുണ്ട്. അതിനകത്ത് ഒരു ദിവസം ഏകദേശം 200ഓളം പ്രസവം നടത്തുന്നത് വെറും 3 ആശുപത്രികൾ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റും കുതിച്ചുയരുകയാണ്.
വീണ്ടും ഇവിടെ ഇങ്ങനെയുള്ള ഫ്യൂവൽ ഏറ്റവും പ്രധാന പ്രശ്നം ഫ്യൂവലാണ്. ഈ ഇന്ധനം ലഭ്യത വളരെ വളരെ കുറവായതുകൊണ്ട് തന്നെ ഒരു കാര്യവും നടക്കാത്ത, ഭക്ഷണം പാചകം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടക്കാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഇനി അടുത്ത തിങ്കളാഴ്ച വീണ്ടും ഞങ്ങൾ പോകുമ്പോൾ ഇതിനിടയ്ക്ക് ഒരു സീസ് ഫയറൊന്നും ഇല്ല എങ്കിൽ സ്ഥിതി വീണ്ടും വളരെ അധികം വഷളായി തീരുമെന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഒരു വംശഹത്യയിലേക്ക്, ഒരു ജനോസൈഡിലേക്കാണ് പലസ്തീനിയൻ ജനത നടന്നടുക്കുന്നത്. അവർക്ക് പോകാനും വേറെ സ്ഥലമില്ല. അതിന് മുകളിലാണ് ഈ ബോംബിങ് നടക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വന്തം നാടോ ഇല്ലെങ്കിൽ സ്വന്തം സ്ഥലമോ എന്നതിനപ്പുറത്തേക്ക് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നമായിട്ട് അവർക്ക് അവശേഷിക്കുക. ലോകരാജ്യങ്ങളൊക്കെയും തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു ജനോസൈഡ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.